Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുമാധവൻ സ്നേഹയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞാൻ മരിച്ചു എന്നറിഞ്ഞാൽ പോലും തിരികെ വീട്ടിലേക്ക് വന്നു പോകരുത് എന്നാണ് സേതു പറഞ്ഞിരിക്കുന്നത്. ഇത് സേതുവിന്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. തടയാൻ വന്ന അർച്ചനയും വഴക്ക് പറഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ് സേതു. പെട്ടെന്നാണ് ധനുഷ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ഞാനിപ്പോൾ സ്വപ്നം കണ്ടതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരേണ്ടി വരും. അങ്ങനെ വന്നാൽ സ്നേഹയുടെ പേരിൽ കിട്ടേണ്ട കോടികൾ നഷ്ടമാകും എന്ന് ധനുഷ് വിചാരിക്കുന്നു. അപ്പോ ധനുഷ് ഇത് സ്വപ്നം കണ്ടതായിരുന്നു. ഉടൻ തന്നെ ധനുഷ് സ്നേഹയെ ഫോൺ ചെയ്യുന്നു. താൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ തന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് സ്നേഹയും പറയുന്നു. ഒരു കാര്യമുണ്ട്, ഇവിടെ എല്ലാവരും കൂടി എനിക്ക് മറ്റൊരു വിവാഹാലോചന കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് സ്നേഹ പറയുന്നു. എത്ര പറഞ്ഞിട്ടും ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്കിവിടെ ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. നീ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോ ധനുഷ്. എല്ലാവരെയും എതിർത്ത് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. നീ ഉദ്ദേശിക്കുന്നത് പോലെ അല്ല ഇവിടെയുള്ളവർ. അവർ ഒരിക്കലും നമ്മൾ തമ്മിൽ ഒരുമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും നമ്മൾ അവരുടെ ആ ഒരു ബന്ധത്തിന്, അവരുടെ ഒരു ഇഷ്ടത്തിനും സമ്മതത്തിനും വേണ്ടി നിന്നാൽ നമ്മുടെ ബന്ധം നടക്കില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, മറ്റൊരുത്തനെ കാണിക്കാൻ വേണ്ടി എന്നെ ഒരുക്കി നിർത്തിയാൽ പിന്നെ ധനുഷ് എന്നെ ഒരിക്കലും കാണില്ല എന്നും സ്നേഹ പറയുന്നു. സത്യമായും കാണില്ലെന്ന് പറയുന്നുണ്ട്. താൻ ഇങ്ങനെ ഓരോന്ന് പറയാതെ എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് ധനുഷ് പറയുന്നു. എന്ത് പരിഹാരം? ഞാൻ ഈ പറഞ്ഞതിൽ എന്ത് പരിഹാരമാ ധനുഷ് എടുക്കാൻ പോകുന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ പറയാം, അതുപോലെ സ്നേഹ അനുസരിക്കുമോ എന്ന് ധനുഷ് പറയുമെന്ന് സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കുറെ കാര്യങ്ങൾ ഇപ്പോൾ ധനുഷ് സ്നേഹയുടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ്. എല്ലാം പറഞ്ഞതിന് ശേഷം പറയുന്നു, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു, എന്താ എന്നെ വിശ്വാസമില്ലേ എന്ന്. വല്ല പ്രശ്നവും എങ്ങനെ ടെൻഷനോടെ സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നേ ഞാനല്ലേ പറയുന്നത്, എന്താ സമ്മതിച്ചു എന്ന് ചോദിക്കുന്നു. മറ്റു കുഴപ്പം ഉണ്ടാകില്ല എന്ന് ഉറപ്പാണെങ്കിൽ ഓക്കെ എന്ന് സ്നേഹ പറഞ്ഞു. ഇനി ആ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആകാതെ പോയി കിടന്നുറങ്ങാൻ നോക്കുക എന്ന് ധനുഷ്. അങ്ങനെ അവർ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സേതുവും സച്ചിയും അർച്ചനയും സന്ദീപും ഹാളിലുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന സ്നേഹയോട് നമ്മൾ എന്ത് പറഞ്ഞാണ് അവളെ മറ്റൊരു വിവാഹത്തിലേക്ക് കയറ്റി വിടുന്നത് എന്നൊക്കെ ഇങ്ങനെ സേതു പറയുന്നു. അവൻ എന്നെ പറഞ്ഞു പറ്റിക്കാതിരുന്നെങ്കിൽ, എല്ലാ സത്യവും എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എങ്കിൽ ഞാൻ ഒരു എതിർപ്പുമില്ലാതെ ഇത് നടത്തി കൊടുത്തേനെയായിരുന്നു. ഇനി അങ്ങനെ ഒരു ആലോചനയ്ക്ക് മനസ്സ് അനുവദിക്കുന്നില്ലെന്ന് പറയുന്നു. സച്ചി പറയുന്നു, അച്ഛൻ വിഷമിക്കാതെ, ഏതോ സ്വപ്നലോകത്താണ് സ്നേഹ ഇപ്പോഴുള്ളത്. അവൻ ശരിക്കും സ്നേഹ ഓരോന്ന് പറഞ്ഞ് വശത്താക്കിയിരിക്കുകയാണ്. ദേഷ്യപ്പെടുന്തോറും അവൾക്ക് വാശി കൂടി വരികയുള്ളൂ. അതെ അച്ഛാ, ദേഷ്യപ്പെട്ടും തല്ലിയും അവളെ നമുക്കിതിൽ നിന്ന് പിന്മാറ്റാൻ സാധിക്കില്ലെന്ന്, അത് ഇവിടെ എല്ലാവർക്കും സമാധാനക്കേട് ഉണ്ടാക്കുമെന്നും സന്ദീപ് പറയുന്നു.
മറ്റൊരാൾ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പഴയതൊക്കെ മറക്കുമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനൊരു ആലോചന കൊണ്ടുവന്നതെന്ന് അർച്ചന. മനസ്സിലായി മോളെ, എല്ലാവർക്കും മനസ്സിലായിട്ടും അവൾക്കത് മനസ്സിലാവണമെന്നില്ല എന്റെ സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നു, മനസ്സിലാകുവച്ചാ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. സാവകാശം അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അവൾ ധരിച്ചു വച്ചിരിക്കുന്നത് തെറ്റാണെന്ന് അവൾക്ക് തന്നെ ബോധ്യമാകട്ടെ എന്ന് സന്ദീപ്. എല്ലാം നേരിട്ട് കണ്ടിട്ടും ഇപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നവളോട് എന്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനാ? എന്നെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചത് ധനുഷാണെന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ അതവള് വിശ്വസിക്കുന്നില്ല. കൂടെ പിറപ്പുകളേക്കാൾ ഇപ്പോ അവൾക്ക് വിശ്വാസം അവനെയാണ്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നവൾക്ക് സമാധാനത്തോടെ സംസാരിച്ചാൽ എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഞാൻ പറയുന്നത് അവളുടെ സമ്മതത്തിൽ കാത്തു നിൽക്കാതെ നമുക്ക് ഈ വിവാഹവുമായി മുന്നോട്ട് പോകാം എന്നാണ്. സമയമാകുമ്പോൾ അവൾ സമ്മതിച്ചോളും എന്നെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ നമ്മൾ വാശി പിടിക്കാൻ സമയമല്ലത്. അവളെ ഏതെങ്കിലും രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാം. താനിപ്പോഴും അതാണോ പറയുന്നത്? അവള് പറയുന്നത് താനും കേട്ടതല്ലേ? അച്ഛനും നമ്മൾ മാറി മാറി പറഞ്ഞിട്ട് മനസ്സിലാകാത്ത കാര്യം താനിനി ആരെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കുവാണ് എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഇനി അച്ഛൻ തീരുമാനിക്കേ എന്താണ് വേണ്ടതെന്ന് എന്നും സച്ചി പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് സേതുമാധവൻ. സ്നേഹ ധനുഷിനെ പിടിച്ചേൽപ്പിക്കുന്നതിനൊഴികെ ബാക്കി എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാകും എന്നും സച്ചി പറയുന്നുണ്ട്. അച്ഛൻ വിഷമിക്കേണ്ട, എല്ലാവരും ശ്രമിക്കുകയല്ലേ, ഏതെങ്കിലും ഒരു പക്ഷേ അവൾക്ക് മനസ്സിലാകും നമ്മൾ പറയുന്നത് ശരിയാണെന്ന്. എല്ലാം ശരിയാകും അച്ഛാ എന്നൊക്കെ അർച്ചനയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് ഒരു കൂട്ടർ വരുന്നു. സ്നേഹ പെണ്ണ് കാണാനായി വന്നിരിക്കുകയാണ്. അർച്ചനയുടെ കൂട്ടുകാരി നീതുവിന്റെ സഹോദരനാണിത്. അർച്ചനയും നീതുവും തമ്മിൽ സംസാരിക്കുകയാണ്. നീ ടെൻഷനാകണ്ട, ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ നീതു അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരും അകത്തേക്ക് വന്നു. സേതു എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ മൂത്തവൻ നന്ദൻ ഇപ്പോൾ സ്ഥലത്തില്ല, കമ്പനി ആവശ്യങ്ങൾക്കായി പുറത്തു പോയി ബാംഗ്ലൂരിൽ പോയിരിക്കുകയാണ്. ഇത് അവന്റെ ഭാര്യ അവന്തിക. ഇത് രണ്ടാമതവൻ സച്ചിദാനന്ദൻ, ഭാര്യ അർച്ചന. അർച്ചനയെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, മോളുടെ കൂടെ പഠിച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സന്ദീപിനെയും ആതിരയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നെ മീരയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അനഘയും പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയും ആളുകളാണ് ഇവിടെയുള്ളതാണെന്ന് പറയുന്നുണ്ട്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ പരിചയപ്പെടുത്താം എന്ന് അച്ഛൻ പറയുന്നു. എൻ്റെ പേര് രാജശേഖരൻ, ഹൈസ്കൂൾ അധ്യാപകനായി റിട്ടയർഡ് ചെയ്തു. ഇതെൻ്റെ ഭാര്യ സുധാമണി ടീച്ചറാണ്. എനിക്ക് 2 മക്കളാണ്. മൂത്തത് ഇവളാണ് നീതു. ഭർത്താവ് വിദേശത്താണ്. നീതു ഇപ്പോൾ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ഇവൻ ഇളയവൻ രാജീവൻ, മദ്രാസിൽ ഒരു IT കമ്പനിയിലാണ് ജോലി. ഇവന് നല്ലൊരു പെൺകുട്ടിയെ വേണം, നമുക്ക് അത്രേ വേണ്ടൂ. മാട്രിമോണിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ മോളാണ് പറഞ്ഞത് അർച്ചനയ്ക്ക് ഒരു അനുജത്തി ഉണ്ടെന്ന്. എന്നാ പിന്നെ വന്ന് കാണാമെന്ന് കരുതി. സേതു പറയുന്നു, ഞങ്ങൾക്ക് മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല, പയ്യൻ സ്വഭാവം കൊണ്ട് നല്ലവനായിരിക്കണം, അത്രയേ ഉള്ളൂ. എങ്കിൽ ഞാൻ മോളെ വിളിക്കാമെന്ന് സേതു. ആയിക്കോട്ടെ എന്ന് അവർ പറയുന്നു. അർച്ചനയോട് പറയുന്നുണ്ട് മോള് ചെന്ന് സ്നേഹയെ വിളിച്ചോണ്ട് വരാൻ. അങ്ങനെ അർച്ചന സ്നേഹയെ വിളിക്കാനായി പോകുന്നു. കൂടെ സച്ചിയും പോകുന്നുണ്ട്. സ്നേഹയുടെ വാതിൽ ചെന്ന് മുട്ടുകയാണ് അർച്ചന. 2-3 തവണ തട്ടിയിട്ടും സ്നേഹ വാതിൽ തുറക്കുന്നില്ല.
സച്ചി ഇവിടേക്ക് വന്നപ്പോൾ പറയുന്നു, സച്ചിയേട്ടാ സ്നേഹ വാതിൽ തുറക്കുന്നില്ലെന്ന്. അങ്ങനെ സച്ചിയും വാതിൽ തട്ടുന്നുണ്ട്. സ്നേഹ വാതിൽ തുറക്കാത്തതിനാൽ ടെൻഷൻ ആവുകയാണ് രണ്ടുപേരും. ഇതേ സമയം സ്നേഹയുടെ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞിരിക്കുകയാണ് അർച്ചന. ആ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നു. മണ്ഡപത്തിൽ വെച്ച് തന്നെ വിവാഹം മുടങ്ങുന്നത് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലത്തെ എത്ര വാർത്തയാണ് നിത്യേന നമ്മൾ കേൾക്കുന്നത്. ഇത്ര പെട്ടെന്ന് ആ കുട്ടി മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുന്നത് വലിയൊരു കാര്യമാണ്. ചിലർ വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കും. ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് എപ്പോ തീരുമാനിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. വിവാഹം കഴിയുന്നത് വരെ ഒരു തീയാണുള്ളിൽ. അല്ല മോൾ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുന്നു. ഇപ്പൊ വരും സന്ദീപേ, നീ ചെന്നൊന്ന് നോക്കിക്കേ എന്ന് സേതു. ചിലപ്പോ അവള് റെഡിയാവുന്നേ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ സേതു സന്ദീപിനെയും പറഞ്ഞു വിട്ടു. സന്ദീപിന്റെ കൂടെ മീരയും പോന്നു. എന്നാൽ ഇതുവരെ വാതിൽ തുറന്നിട്ടില്ല. സന്ദീപേ, സ്നേഹ ഇതുവരെ വാതിൽ തുറന്നിട്ടില്ല. ഞാനും സച്ചേട്ടനും കുറെ വിളിച്ചു എന്നൊക്കെ പറയുന്നു. അവരുടെ ഒപ്പം അനഘയും അവിടേക്ക് വന്നിരുന്നു. എല്ലാവരും വാതിൽ തട്ടുന്നുണ്ട്. ഇതേ സമയം രാജശേഖരൻ ചോദിക്കുന്നുണ്ട് സേതുവിനോട്, സാർ ഞാൻ ചോദിക്കുന്നുണ്ട്, ഒന്നും വിചാരിക്കരുത്. സാറിന്റെ മോൾക്ക് വിവാഹത്തിന് സമ്മതക്കുറവൊന്നുമില്ലല്ലോ? ഏയ് അങ്ങനെയൊന്നുമില്ലെന്ന് സേതു. അവള് വരാൻ വൈകുന്നോണ്ട് രാജശേഖരൻ അങ്ങനെ ചോദിച്ചതെങ്കിൽ താല്പര്യക്കുറവായിരിക്കില്ല, അവള് വരും എന്നൊക്കെ സേതു പറയുന്നു. മുൻപ് ഇതുപോലെയൊരു സംഭവം ഉണ്ടായോണ്ട് അവൾക്കുള്ളിൽ സങ്കടം കാണും, അത് പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്ന് അവന്തിക പറയുന്നു. ആര് തട്ടിയിട്ടും വാതിൽ സ്നേഹ തുറക്കുന്നില്ല. മീരയും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുറക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അർച്ചന ഒരു കാര്യം ആലോചിക്കുന്നു. സ്നേഹ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. സന്ദീപെ ഇനി വിളിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയും ഈ വാതിൽ തുറന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ വാതിൽ തല്ലി തുറക്കാൻ ശ്രമിക്കുന്നു. എന്താ നിങ്ങൾ എല്ലാവരും എന്തിനായി കിടന്ന് ബഹളം വെക്കുന്നത്? ഒരുങ്ങിയിട്ടല്ലേ വരാൻ പറ്റൂ. അല്ല അവരൊക്കെ വന്നോ എന്ന് സ്നേഹ. വന്നു, നിന്നെ അവരെല്ലാം കാത്തിരിക്കാണ് എന്ന് മീര പറയുന്നുണ്ട്. ദാ വരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ് സ്നേഹ. സ്നേഹ ഇപ്പോൾ റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല സന്തോഷമുള്ളതുപോലെ അവരുടെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ഇതേസമയം താഴെ എല്ലാവർക്കും ചായയും പലഹാരവും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് മീരയും അനഘയും. അർച്ചനയും സച്ചിയും സന്ദീപും സ്നേഹയുമായി താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ സ്നേഹ അവരുടെ മുന്നിൽ നിൽക്കുന്നു. ചായ എടുത്തു കൊടുക്കാൻ സേതു സ്നേഹയോട് പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹ എല്ലാവർക്കും ചായ എടുത്തു കൊടുക്കുന്നു. ഒരു പുഞ്ചിരിയോട് തന്നെ സ്നേഹ രാജീവിന് മുന്നിൽ ചായയുമായി നിൽക്കുന്നുണ്ട്. മോളുടെ പേര് സ്നേഹ അല്ലേ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. ഇതാണ് എൻ്റെ മകൻ രാജീവൻ എന്ന് പറഞ്ഞ് സ്നേഹയും അവർക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മോളുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇവന് മോളെ ഇഷ്ടമായി. ഇനി അറിയേണ്ടത് മോളുടെ സമ്മതമാണ്. ഇഷ്ടമായെങ്കിൽ തുറന്നു പറയണം എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. എല്ലാവരും വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്നു. രാജീവിനോടും രാജീവിന്റെ അച്ഛനും അമ്മയോടും ചേച്ചിയോടുമൊക്കെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പ്രതീക്ഷയോടെ നിൽക്കാണ് അവന്തിക. എല്ലാവരും ടെൻഷനോടെയും നിൽക്കുന്നു. ഒരു തവണ എൻ്റെ വിവാഹം മുടങ്ങിയതാണ്, അറിയാലോ നിങ്ങൾക്ക് ആ കാര്യം? അറിയാമെല്ലാം അർച്ചന പറഞ്ഞിട്ടുണ്ട് എന്ന് അച്ഛൻ പറയുന്നു. എങ്കിൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയാമെന്ന് സ്നേഹ അവരോട് പറയുന്നു. എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇത് എന്റെ കാര്യമായതുകൊണ്ടാണ് ഞാൻ തന്നെ പറയാമെന്ന് വിചാരിച്ചത്. മോളെ, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് സേതു പറയുന്നു സ്നേഹയോട്. അത് ശരിയല്ല ചാ, പറയാനുള്ള കാര്യങ്ങൾ ഇവരും കൂടി അറിയണ്ടേ? എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായ രാജീവൻ എല്ലാം അറിഞ്ഞിരിക്കണമെന്ന് സ്നേഹ. ആദ്യ വിവാഹം മുടങ്ങിയപ്പോൾ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. ഇങ്ങനൊരു ചടങ്ങിന് ഞാൻ വന്നു നിന്നത് എൻ്റെ അച്ഛൻ്റെയും ഏട്ടന്മാരുടെയും വിഷമം കണ്ടിട്ടാണ്. എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.